സമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തെയോ സ്വാതന്ത്ര്യത്തിൽ നിന്ന് സമത്വത്തെയോ വേർപെടുത്തൽ സാധ്യമല്ല. സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തിൽ നിന്ന് വേർപെടുത്തുവാനും കഴിയില്ല. സമത്വമില്ലായിരുന്നെങ്കിൽ അനേകരുടെ മേൽ ചിലരുടെ മേൽക്കോയ്മ ഉണ്ടാക്കുന്നതായി മാറുമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വമാകട്ടെ വ്യക്തിഗത സംരംഭത്തെ ഇല്ലാതാക്കും. സാഹോദര്യമില്ലാതെ സ്വാതന്ത്ര്യവും സമത്വവും ഒരു സ്വാഭാവിക ഗതിയായി മാറില്ല. ഇതായിരുന്നു ഡോക്ടർ അംബേദ്കറിന്റെ വാക്കുകൾ. ഇന്ത്യൻ ഭരണഘടന ഇവിടുത്തെ ജനങ്ങൾക്ക് വിഭാവനം ചെയ്യുന്നത് എന്താണെന്നതും എന്തൊക്കെ ലക്ഷ്യത്തോടെയാണ് ഭരണഘടന തയ്യാറാക്കപ്പെട്ടെന്നതിനും ആമുഖത്തിലെ വാചകങ്ങളും അതേപ്പറ്റി അംബേദ്കർ പറഞ്ഞ കാര്യങ്ങളും സുവ്യക്തമാക്കുന്നുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ കൂടുതൽ ശക്തമായി ഉയർത്തിപ്പിടിക്കേണ്ട കാലഘട്ടമാണിത്. 7.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഭരണഘടനയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയായി മാറിയിരിക്കുന്നു. ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തുന്ന പ്രധാന ഘടകമാണ് നമ്മുടെ ഭരണഘടന. ഇന്ത്യയുടെ ജീവവായുവാണ് ഭരണഘടന. രാജ്യത്തെ ഫെഡറൽ സംവിധാനങ്ങളാണ് നമ്മുടെ കരുത്ത്. അത് തകർക്കപ്പെടാൻ അനുവദിച്ചുകൂടാ. ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിത്തരാൻ ജീവൻ ബലിയർപ്പിച്ചവരെ നമുക്ക് ആദരവോടെ ഓർക്കാം. ന്യൂഡൽഹിയിലെ രാജഘട്ടത്തിൽ ഇന്നും കെടാതെയൊരു ദീപം ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. നമ്മെ മുന്നോട്ട് നയിക്കേണ്ട ദീപം. പൈതങ്ങൾ പാടുന്നു, രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്ക് മുന്നിൽ വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ചഴിയുന്ന വിണ്ണിൽ എന്ന് കവി മധുസൂദനൻ നായർ തന്റെ ഗാന്ധി എന്ന കവിതയിൽ കുറിച്ചിട്ട് അധികകാലമൊന്നുമായിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അധികകാലമാകുന്നതിന് മുൻപേ അതിന്റെ പേരിൽ വെടിയേറ്റു വീഴേണ്ടി വന്ന ഗാന്ധിജി എന്ന പക്ഷിയുടെ ചിറകൊച്ചകൾക്ക് വീണ്ടും വീണ്ടും കാതോർക്കേണ്ട കാലമാണിത്. ഗാന്ധി എന്ന കവിതയിലെ ഏതാനും വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അനുഗാമിയില്ലാത്ത പഥിക, നിൻ ദീപമീ അവനിയിൽ, സ്നേഹമാം ദൈവം, അവന് വേർ അള്ളാ, രാമൻ, ഈശോ, സത്യം, അവനാണചഞ്ചലൻ ധീരൻ, ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തിഗീതമാണെന്നുമേ ഗാന്ധി. ഗാന്ധിജിയെപ്പോലെ അനേകരുടെ ചോരയും വിയർപ്പും കൊണ്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുമെന്നത് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.